Hello guys, it's me Twinkle Shadow. Welcome to my YouTube channel. Yes, എന്തോ ആ അപ്പം ഗൈസ്, ഞാൻ എന്താണ്ട് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും കണ്ടൊരു കാഴ്ചയാണിത്. ഒരുത്തൻ പതുക്കെ പതുക്കെ ഇഴഞ്ഞു നീങ്ങുന്നു. അപ്പം ഞാൻ പോയിട്ട് അവനെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തപ്പോഴത്തേക്കിനും ആശാൻ എന്ത് ചെയ്തു, ദാ ഈ ഷെല്ലിനകത്തേക്ക് തലയും കയറ്റി പോയി. ഞാൻ ഒച്ചിനെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെയുള്ളതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ചെറിയ തൊണ്ടൊക്കെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിലുള്ള തൊണ്ടൊക്കെ വെച്ചിട്ട് പോണേ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ഷെല്ലും പുറത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന എനിക്കറിയാൻ പാടില്ല ഇതെങ്ങനെ ഇത് എടുത്തോണ്ട് പോകണമെന്ന്. അത് നടക്കുന്ന ഭയങ്കര സ്ലോയിലാണ്. ഇപ്പം ഇവനെ ഉണ്ടല്ലോ, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവൻ അനങ്ങൂല. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വീട്ടിൽ അകത്ത് കയറിപ്പോവാം. അകത്ത് കയറിപ്പോയിട്ട് പിന്നെ വരാം. എന്താ ഞാൻ അവനെ തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോഴത്തേക്കിനും ദേണ്ടേ അതിനകത്ത് കല്ലൊക്കെ കയറിയിരിക്കുന്നു. ശത്രുക്കളെ കാണുമ്പോഴത്തേക്കിനും ഈ ആമേനെ പോലെയാണ് ഇവൻ എന്ത് ചെയ്യും, ഈ ഷെല്ലിനകത്തേക്കും കയറും. എന്നിട്ട് അവിടെ അനങ്ങാതിരിക്കും. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ആശാൻ അവിടെ നിന്ന് പോവുള്ളൂ. ആൾക്ക് നല്ല പേടിയുണ്ട്. അനങ്ങാണ്ട് കിടക്കുന്നുണ്ടോ, എനിക്കൊന്നും മനസ്സിലായില്ലെന്നാണ് അതിൻ്റെ വിചാരം. അതിൻ്റെ ഒരു സേഫ്റ്റിയാണതല്ലേ. കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട് ഗൈസ്. ആ ഇത് കൈ പോയതും കൊണ്ട് എടുത്താൽ എന്നാ. അപ്പം ഞാൻ ഇന്ന് ഇവനെ ഇവിടെ ഇരുന്ന് വീക്ഷിക്കും. ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പുറത്തിറങ്ങില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ അകത്ത് കയറിപ്പോയി. പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നു. വന്നപ്പം ദേ ആള് പതുക്കെ തല വെളിയിലിട്ട് നടക്കാൻ തുടങ്ങി. അത് പോണ ഭയങ്കര സ്ലോയിലാണ്. ഇതിപ്പം ഇതിനെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ ഇറങ്ങണം, അത്രയ്ക്ക് സ്ലോയിലാണ് പോണത്. ആ കൊമ്പൊക്കെ ഒന്ന് നോക്കി കണ്ടോ, അതിൻ്റെ കണ്ണാന്ന് തോന്നുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണം ഉണ്ടല്ലോ. ഈ ഇതേ ഫ്രണ്ടിലായിട്ടൊരു സാധനമുണ്ട് കണ്ടോ. കണ്ണ് ഒരെണ്ണം അകത്തേക്ക് വെച്ച് കണ്ടോ, കണ്ണാണോ കൊമ്പാണോ? ഞാൻ ആദ്യം ഓർത്ത് ഇവന് ഒരു കണ്ണേ ഉള്ളോ, ഒറ്റ കൊമ്പനാണോ. പിന്നെ ഇതാ അവൻ്റെ ആ കണ്ണിൻ്റെ അവിടെ ഒരു ഉറുമ്പ് വന്നിരിപ്പുണ്ട്. ആ സമയത്താണ് അവൻ അത് ഉള്ളിലേക്കാക്കിയത് കണ്ടോ. ഇനിയിപ്പം പതുക്കെ പുറത്തേക്ക് എടുക്കും. എന്താ വാവേ, എന്തൊക്കെ ജീവികളല്ലേ. എന്ത് വേണം വാവയ്ക്ക്? കുക്കുരു ഇവിടെ ഭയങ്കര വഴക്കാണ് ഗൈസ്, ഇവിടെ സമ്മതിക്കൂല. അത് പതുക്കെ താഴേക്ക് ഇറങ്ങുവാണേ.
ഇത് ഞാനിതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് എത്ര സമയം കൊണ്ട് ഇത് എഴഞ്ഞു പോകുമെന്ന് അറിയണമല്ലോ. കുറേ നേരം നോക്കിയിരുന്ന് അവസാനം ഞാനും മടുത്തു തുടങ്ങി. എന്ത് പതുക്കെയാ പോണേ നോക്ക്. അതിൻ്റെ ബോഡിയൊക്കെ നോക്കിക്കേ, കണ്ടു കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു പക്ഷെ ഭയങ്കര കൗതുകമാട്ടോ ഇങ്ങനെ നോക്കിയിരിക്കാൻ. ഞാനതല്ല ആലോചിക്കുന്നത്, ഈ തൊണ്ടം വെച്ചിട്ട് ഇത് എങ്ങനെ നടക്കുന്നത്, വെയിറ്റ് ഉണ്ടാവൂലായിരിക്കും ഇതിന്. പോട്ടെ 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 പോട്ടെ. ആ എന്താ ഇച്ചിരി കൂടെ ഞാനങ്ങ് സൂം ചെയ്തു പതുക്കെ എഴയാൻ നോക്ക്. ഓഫ്, എന്നാ പതുക്കെ പോണേ. ഇന്നങ്ങനെ എത്തുവാടേ വീട്ടിൽ? ഒരു ലക്ഷ്യബോധം ഇല്ലാതെ എങ്ങോട്ടോ എഴഞ്ഞു പോവാണ്. രാവിലെ എങ്ങാണ്ട് ഉലാത്താൻ ഇറങ്ങിയതാ, ഞാൻ കയ്യോടെ അങ്ങ് പൊക്കി. കൂട്ടിൽ ഇവിടെ ഇല്ല, അപ്പറയാ. ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ എത്ര സമയം കൊണ്ടാണ് ഞാൻ ക്യാമറ അങ്ങനെ അനക്കാതെ വെച്ചേക്കുന്നത്. ഇവൻ പോണ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ അവിടെ തന്നെ. ആ ഷാമ്പു ഇല്ല, അത് ഷാമ്പു അല്ലടാ. അപ്പം അതിൻ്റെ ആ ഒരു പോക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറ അങ്ങനെ വെച്ചേക്കുന്നത്. എന്തായാലും കൊള്ളാം. രാവിലെ എണീറ്റപ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ച. അപ്പം ഇനി ഇവനെ നോക്കിയിരുന്നാൽ എൻ്റെ പണി നടക്കൂല, അതുകൊണ്ട് ഞാൻ ഇന്ന് നിർത്തി പോവാം.
ഏറ്റു പോവാനും തോന്നില്ല അതിന്റെ ഇരിപ്പൊക്കെ കണ്ടിട്ട് കേട്ടോ. നല്ല രസമുണ്ട്.